ഇന്ന് ചകിണി കൊണ്ടൊരു തോരനാണ് വെക്കുന്നത്. നല്ല ഫൈബറുള്ളൊരു കറിയാണ്. ഡയബറ്റീസുകാർക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. അതിന് ആദ്യം തേങ്ങ ഒരു രണ്ട് പിടി തേങ്ങ ഇടുന്നു. രണ്ട് പച്ചമുളക്, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, കറിവേപ്പില ഇട്ട് ഇപ്പം ഞാനൊന്ന് ചതച്ച് എടുക്കുക. ഒന്ന് ചതച്ചാൽ ക്രഷ് ചെയ്തെടുത്താൽ മതി. മതി. ഇനി അത് വെക്കുന്ന പാത്രത്തിലോട്ട് ഇടണം. ആ തേങ്ങാപ്പീര ഇടുക. ഞാൻ കടുക് വറുത്തിട്ടല്ല വയ്ക്കുന്നത്. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് കടുക് വറുത്ത് കടുവും ഉഴുന്നുപരിപ്പൊക്കെ ഇട്ട് കടുക് വറക്കാം. ഞാൻ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചകിണി, അത് കൈ കൊണ്ട് അരിഞ്ഞും എടുക്കാം, ചോപ്പറിലിട്ട് വേണേലും അരിഞ്ഞെടുക്കാം. അതിന്റെ കൂടെ മഞ്ഞൾ, ഉപ്പുപൊടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കണം. ഇളക്കി കഴിഞ്ഞൊരു ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് ചെറിയ തീയിലേ വയ്ക്കാവുള്ളൂ. കരിവേപ്പില ഇട്ടു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ചെറിയ തീയിൽ വെച്ച് ഒന്ന് അടച്ച് വയ്ക്കുക. വളരെ എളുപ്പം വേവും. ചെറിയ തീയേ ആകാവുള്ളൂ, കരിഞ്ഞു പോകും. നമ്മൾ വെള്ളം അധികം ഉപയോഗിക്കുന്നില്ല. ഒന്ന് ഇളക്കി നോക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഒന്നുകൂടൊന്ന് വേകണം, സ്വല്പം കൂടെ വേകണ്ട, ഒരു ഒരു മിനിറ്റ് കൂടെ വേകാനുണ്ട്. ഇപ്പോൾ അത് പാകമായി. ഇനി നല്ലപോലെ ഇളക്കിയിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കരിവേപ്പിലയും ഇട്ട് തീ നിർത്തി എടുത്ത് ഉപയോഗിക്കുക. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. നല്ലൊരു കറിയാണ്, ആവശ്യ ടേസ്റ്റുമുണ്ട്. നമ്മൾ കളയുന്ന ചകിണി കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ദഹനത്തിനൊന്നും ഒരു കുഴപ്പവും വരത്തില്ല. നല്ലൊരു തോരനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല. ഇവിടെ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. ആ വേവ് കറക്റ്റായിരിക്കണം.